ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിന്ന് ചെറുപയറും പച്ചരിയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ചോറാണ് കേട്ടോ, ലഞ്ച് ബോക്സ് ആയിട്ടോ. അതുപോലെ നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റണ നല്ല അടിപൊളി ചോറാണ് ഉണ്ടാക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിനൊരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള പച്ചരിയും ചെറുപയർ അതുപോലെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി 2 പേർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 3-4 കുട്ടികൾക്ക് കഴിക്കാൻ പറ്റണം അത്രക്കുള്ള ചോറാണ് കേട്ടോ അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് അരി ഇട്ടിട്ട്. അപ്പോൾ ആദ്യക്ക് ഒരു ഗ്ലാസ് അരിയും അതിന് പകുതി ഗ്ലാസ് ചെറുപയറും നമ്മളൊരു 10 മിനിറ്റ് നേരം കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി കഴുകിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിൽ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നെയ്യ് ഒഴിക്കേണ്ടവർക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് 2 ഏലക്കായി 2 ഗ്രാമ്പും ചേർത്തിട്ട് ഒരു സവോള നന്നാക്കിയിട്ട് അത് ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് നന്നായി ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. വഴന്ന് വന്നതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്കൊരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവിന് എത്ര നല്ല എരിവുള്ള മുളകാണെങ്കിൽ നമുക്ക് എരിവിന് ആവശ്യത്തിനായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കാത്ത കാരണം എരിവിന് പച്ചമുളകിൻ്റെ എരിവ് തന്നെ വേണം. അപ്പോൾ അതിനായിട്ട് അത്രത്തോളം വേണ്ടത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട് ഒരു സ്പൂണ്. പിന്നെ അത് ഒരു തക്കാളി അത് മുറിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തക്കാളിയൊക്കെ ഒന്നങ്ങോട്ട് നന്നായി വഴന്ന് വരുന്ന പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്നങ്ങോട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്നും കൂടി അങ്ങോട്ട് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് ഉടയാവുന്ന വരെ. ഇനി ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞ് വരാൻ എളുപ്പമാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കിയതിൻ്റെ ശേഷം നമ്മളിത് വാര വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ പച്ചരിയും അതുപോലെ ചെറുപയറും. അപ്പോൾ അരി വാരിയത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയണ സമയത്ത് നമുക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. തൈര് കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചുടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ആ രീതിക്കാണ്. പിന്നെ ചെറുപയർ അര ഗ്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനൊരു 3/4 ഗ്ലാസ് വെള്ളം അങ്ങനെ ചേർത്തിട്ട് അങ്ങനെ ആണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നമുക്കിത് കുക്കർ മൂടി വെക്കാം. അപ്പോൾ ഒന്ന് ഫുള്ളിൽ ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ടും നമുക്കിത് അടുപ്പിച്ചെടുക്കാം. അങ്ങനെ അത് കുക്കറൊക്കെ വിസിൽ വന്നിട്ടുണ്ട്. വിസിലൊക്കെ പോയതിന് ശേഷം നമ്മളത് എടുത്ത് നോക്കുകയാണ് കേട്ടോ. സംഭവം സൂപ്പറായിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. അതുപോലെ ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് പട്ട ഗ്രാമ്പിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അതൊരു കുത്തണ മണം ആയിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് കറി വേണ്ട. പിന്നെ നമുക്ക് കുട്ടികൾക്ക് സ്കൂൾ ടിഫിൻ ബോക്സായിട്ട് കൊടുത്തയക്കാനും പറ്റും. അപ്പോൾ ഇതേ നമ്മളിത് ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ ഇത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചൂട്ടോടെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടണ പോലെ തോന്നും കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ ഇത് വിട്ട് വിട്ട് തന്നെ വരും. നമ്മൾ തൈരൊക്കെ ചേർത്ത കാരണം ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ നമുക്ക് വന്നോളൂ കേട്ടോ ചൂടാറുമ്പോൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.